ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന ഡോക്ടർ പി പവിത്രന് ആദരം നൽകുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ദ്വിദിന സെമിനാർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ റോയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല തിരുനാവായ പ്രാദേശിക കേന്ദ്രത്തിലെ മലയാളം പ്രൊഫസറായ ഡോക്ടർ പവിത്രൻ മെയ് മുപ്പത്തൊന്നിന് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്നതിന്റെ ഭാഗമായാണ് രണ്ടു ദിവസത്തെ സെമിനാർ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സൗന്ദര്യശാസ്ത്രം, ശാസ്ത്രവും സംസ്കാര പഠനവും, മാർക്സ്, ഗാന്ധി, അംബേദ്കർ ദർശനങ്ങൾ, സാഹിത്യ പഠനങ്ങൾ, പ്രാദേശിക പഠനങ്ങൾ, ഭാഷാ രാഷ്ട്രീയം തുടങ്ങിയ ആറ് സെക്ഷനുകളിലായി പതിമൂന്ന് പ്രബന്ധങ്ങൾ സെമിനാറിൽ അവതരിപ്പിക്കും. പതിനൊന്നിന് കാലത്ത് പത്ത് മുപ്പതിന് കഥാകൃത്ത് എം മുകുന്ദൻ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ മുഖ്യാതിഥിയായിരിക്കും. പ്രൊഫസർ കെ പി മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തും. സെമിനാറിനു ശേഷം നടക്കുന്ന സൗഹൃദ സമ്മേളനത്തിൽ കൽപ്പറ്റ നാരായണൻ, doctor T V Sajeev, doctor Shamshad Hussain, P Harindranath തുടങ്ങിയവർ പങ്കെടുക്കും.
അദ്ദേഹത്തിൻ്റെ ജന്മനാട് എന്നുള്ള നിലയ്ക്കാണ് വടകരയിൽ വെച്ച് തന്നെ ഈ സെമിനാർ നടത്താം എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ പി പവിത്രൻ വ്യാപരിച്ചിട്ടുള്ള മേഖലകൾ പ്രത്യേകിച്ച് സൗന്ദര്യശാസ്ത്രം, മാർക്സ്, ഗാന്ധി, അംബേദ്കർ ഇവരുടെ രാഷ്ട്രീയ ചിന്തകൾ, രാഷ്ട്രീയ സൗന്ദര്യശാസ്ത്രം, ഒരു പുസ്തകത്തിൻ്റെ പേര് തന്നെ അതാണ്. അപ്പോൾ അങ്ങനെയുള്ള മേഖലകളിൽ മലയാള കവിത, മലയാള പിന്നെ നോവൽ, അതുപോലെ പ്രാദേശിക പഠനങ്ങൾ, ഭാഷാ പഠനങ്ങൾ, ഇങ്ങനെയുള്ള മേഖലകളിൽ പ്രത്യേകിച്ച് മൂന്നാം ലോക രാഷ്ട്രീയത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് നവമാർക്സിയൻ രീതിയിലുള്ള നിരൂപണ പദ്ധതികളെ ആ നിലയിൽ സൗന്ദര്യശാസ്ത്രങ്ങളെയൊക്കെ വിലയിരുത്തുന്നതിൽ കേരളത്തിലെ ഇന്നത്തെ അത്തരത്തിൽ ആലോചന നടത്തുന്ന ആളുകളിൽ ഏറ്റവും മുൻഗാമിയായിട്ടുള്ള ഒരാളാണ് പി പവിത്രൻ. അതുകൊണ്ട് തന്നെ ആ മേഖലകളിൽ ഏതാണ്ടൊരു ഏഴോളം സെഷനുകളിലായിട്ട് പതിമൂന്ന് പ്രബന്ധങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ഈ പ്രബന്ധാവതാരകരുടെ കൂട്ടത്തിൽ വളരെ സീനിയറായിട്ടുള്ള professor N Ajayakumar, T V Madhu, K M Anil, A G Oleena തുടങ്ങിയിട്ടുള്ള ആളുകൾ അവ പങ്കെടുക്കുന്നുണ്ട്.
തുടർന്ന് സംഗീത സ്മൃതി എന്ന പരിപാടിയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman T Rajan, convener doctor K M Bharathan, B Hiran, doctor E Dineshan എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, logistics and supply chain management,
Fire and Safety Management,
optical fibre technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.